മണ്ണാർക്കാട് കൈതച്ചിറയിലെ മുക്കാട് പാടശേഖരത്തിലെ നെൽവയൽ തരം മാറ്റിയെന്ന് കൃഷിവകുപ്പ് കണ്ടെത്തിയിട്ടും നടപടിയെടുക്കാതെ റവന്യൂ അധികൃതർ. നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് ലഭിച്ച മറുപടിയിലാണ് ഭൂമി തരം മാറ്റിയെന്ന് കൃഷിവകുപ്പ് അറിയിച്ചത്.
കൈതച്ചിറ മുക്കാട് പാടശേഖരത്തിലെ നൂറേക്കറിലെ മൂന്നേക്കർ നെൽഭൂമിയാണ് പലവിധത്തിലുള്ള ദീർഘകാല വിളകൾ കൃഷി ചെയ്തും നികത്തിയും തരം മാറ്റിയത്. താലൂക്ക് വികസന സമിതിയിൽ ഇതേക്കുറിച്ച് പരാതി ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് K S K T U നേതാവും താലൂക്ക് വികസന സമിതി അംഗവുമായ എം ഉണ്ണീൻ നവകേരള സദസ്സിൽ പരാതി നൽകിയത്. നെൽപ്പാടത്തിന് മധ്യത്തിലെ കൃഷിഭൂമിയിൽ മറ്റ് വിളകൾ ഇറക്കുന്നത് കാരണം സമീപത്തുള്ളവർക്ക് നെൽകൃഷി ഇറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. താഴെ ഭാഗത്തെ കൃഷിയിടത്തിലേക്ക് വെള്ളവും ട്രാക്ടറും കൊയ്ത്ത് യന്ത്രം തുടങ്ങിയവ കൊണ്ടുവരാനും കഴിയാത്ത വിധം കമ്പിവേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. അധികൃതർക്ക് നൽകിയ പരാതികൾ ഒരു വകുപ്പിൽ നിന്ന് മറ്റൊരു വകുപ്പിലേക്ക് അയക്കുന്നതിനപ്പുറം ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. താലൂക്ക് വികസന സമിതിയിൽ നിരന്തരം പരാതി ഉന്നയിക്കാറുണ്ടെങ്കിലും പരിഹാരമില്ല. ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ കഴിഞ്ഞ സമിതിയിൽ വായിച്ചു. കൃഷിവകുപ്പിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്ന് താലൂക്ക് വികസന സമിതിയിൽ ഉറപ്പു നൽകിയതായി വികസന സമിതി അംഗം എം ഉണ്ണീൻ പറഞ്ഞു.
കൈതച്ചിറ മുക്കാട് പാകര പാടശേഖരത്തിൽ ഇപ്പോൾ ഒരു പത്ത് നൂറോളം ഏക്കർ നെൽപ്പാടത്തിൽ നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു പാടശേഖര സമിതിയുണ്ട്. കൃത്യമായി നെല്ല് നെല്ല് കൃഷി ഇറക്കുന്ന ഒരു സംവിധാനമാണ്. ഏതാണ്ട് ഈ ഒന്നൊന്നര വർഷമായിട്ട് കഴിഞ്ഞ സീസണിന് ശേഷം അവിടെ ആ നെൽപ്പാടങ്ങളുടെ മധ്യത്തിലായിട്ട് ഒരു രണ്ട് ഏക്കറ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം അവിടെ ഈ വഴിപ്പറമ്പൻ ലത്തീഫ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കൂടിയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ നെൽകൃഷി ചെയ്തിരുന്ന സ്ഥലത്താണ് പെട്ടെന്ന് അവിടെ മറ്റു കൃഷികൾ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രമിച്ചിട്ടുള്ളത്. അവിടെ തെങ്ങ്, മരങ്ങൾ, അതുപോലെയുള്ള മറ്റ് പിന്നെ കൃഷികളൊക്കെ ചെയ്ത് താഴത്തെ കൃഷിക്കാർക്ക് ശല്യം ഉണ്ടാക്കുന്ന വിധത്തിൽ അവിടെ കൃഷി ഇറക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ പാടത്തിന് ചുറ്റും കമ്പിവേലി കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ താഴെയുള്ള കൃഷിക്കാർക്ക് വെള്ളം കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ട്രാക്ടർ ഇറക്കാനോ കഴിയാത്ത വിധത്തിൽ തടസ്സപ്പെട്ടിരിക്കുന്നു. അത് വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് താലൂക്ക് സഭയിലും അതുപോലെ പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലും വില്ലേജിലുമൊക്കെ നിരന്തരമായ പരാതി പാടശേഖര സമിതിയുടെ പേരിലൊക്കെ തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. താലൂക്ക് സഭയിൽ സ്ഥിരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഇതിലേക്കാണ് അടുത്ത സീസണിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. കാരണം ഈ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് വരുന്ന കനാൽ വെള്ളം കൃഷിയുടെ പേരിൽ വരുന്ന വെള്ളമാണെങ്കിലും അവിടെയുള്ള കോളനി നിവാസികൾക്ക്, ആദിവാസികൾക്ക്, അതുപോലെ തന്നെ പട്ടികജാതി കോളനിക്കാർക്ക്, മറ്റു സമുദായക്കാർക്കൊക്കെ തന്നെ കുടിവെള്ളം ലഭിക്കണമെങ്കിൽ ഈ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് കനാലിൽ വെള്ളം വരണം. ആ വെള്ളം ഇപ്പോൾ കൃഷിയില്ലെങ്കിൽ അത് നിർത്തുന്നൊരവസ്ഥയിലേക്ക് വരിക. അവിടെ ഒരു പരിധി വരെ ആ വെള്ളം വരുന്നുള്ളൂ. കൃഷിക്ക് വേണ്ടിയാണ് അത് തുറന്നു വിടുന്നത്. അങ്ങനെ വെള്ളം കിട്ടാത്ത ഒരു സ്ഥിതിയുണ്ട്, കുടിവെള്ളം മുട്ടുന്ന ഒരവസ്ഥയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.